الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഏതാനും മണിക്കൂറുകൾ കൂടി കഴിയുമ്പോൾ പല രാജ്യങ്ങളിലും പല പല സ്ഥലങ്ങളിലായി ന്യൂ ഇയറിൻ്റെ ഒരു വഴികളിലൂടെ കടന്നു വരികയാണ്. മുസ്ലിമായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഒരു പുതുവത്സരമെന്ന് പറയുന്നത് പരിശുദ്ധമായ മുഹറമാണ്. ആ പരിശുദ്ധവും പരിപാവനവുമായ മുഹറമാണ് ഒരു മുഅ്മിനായ ഒരു മുസ്ലിമായ മനുഷ്യൻ്റെ മുഹറം എന്ന് പറയുന്നത്. എന്നും പറഞ്ഞുകൊണ്ട് മറ്റുള്ള ആളുകൾ ആഘോഷിക്കുന്ന ആഘോഷത്തെ എതിർക്കുവാനോ കുറ്റപ്പെടുത്തുവാനോ ഒന്നും ഞാൻ ആളല്ല. ന്യൂ ഇയറിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് എന്നെ ശ്രവിക്കുന്ന എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, കള്ള് കുടിച്ചുകൊണ്ട് അതുപോലെ ലഹരി പദാർത്ഥങ്ങളുടെ പിന്നിലൂടെ കടന്നുപോയി വീടിനും കുടുംബത്തിനും സമാധാനക്കേടുണ്ടാക്കുന്ന ഒരു കാര്യവും നമ്മളിൽ നിന്ന് ഒരിക്കലും നമ്മളിൽ നിന്ന് വരാൻ പാടില്ല. എത്രയോ ലക്ഷങ്ങളാണ് ന്യൂ ഇയറിൻ്റെ അന്ന് മദ്യത്തിന് വേണ്ടി ആളുകൾ ചിലവഴിക്കുന്നത്. നമ്മൾ അതിനകത്തുള്ള പേരുകൾ എടുത്തു വെച്ചുകൊണ്ട് പരിശോധിക്കുമ്പോൾ തന്നെ നമുക്കറിയാം, അതിൽ ഭൂരിഭാഗം ആളുകളുടെ കൂട്ടത്തിൽ മുസ്ലിം ചെറുപ്പക്കാർ, മുസ്ലിം സഹോദരങ്ങൾ കടന്നു വരുന്നു എന്നുള്ളത്. ന്യൂ ഇയർ ആഘോഷിക്കൽ തെറ്റാണ് എന്ന് പറയാനുള്ള ഒരു കാര്യം, ന്യൂ ഇയർ ആഘോഷിക്കുന്നത് തെറ്റെന്നല്ല, അതിൽ വരുന്ന അനാചാരങ്ങളും അതിൽ വരുന്ന അനാവശ്യങ്ങളുമൊക്കെയാണ് ഇവിടെ തെറ്റ് എന്ന് പറയുന്നത്. സഹോദരങ്ങളെ, ന്യൂ ഇയറിൻ്റെ അന്ന് നമ്മൾ ആ കലണ്ടറിൽ മാത്രമേ ന്യൂ ഇയർ എന്നുള്ള ഒരു കൊല്ലം കടന്നു പോകുന്നുള്ളൂ. മനുഷ്യൻ്റെ സ്വഭാവത്തിനോ മനുഷ്യൻ്റെ ജീവിത രീതിക്കോ ഒന്നും ഒരു മാറ്റം ഇതുവരെയും വന്നിട്ടില്ല. ഓരോ കൊല്ലങ്ങൾ കടന്നു പോകുമ്പോഴും എൻ്റെയും നിങ്ങളുടെയും ഒരു ആയുസ് കൊഴിഞ്ഞു പോവുകയാണ് എന്നുള്ള ചിന്ത പോലും നമ്മുടെ അരികിലില്ല. ഓരോ മുഹറം വരുമ്പോഴും മഹാനരായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു വീടിൻ്റെ അകത്തട്ടിൽ ഇരുന്നു കൊണ്ട് തൻ്റെ പ്രിയപ്പെട്ടവരോട് പറയും, ഓ പ്രിയപ്പെട്ടവരെ, ഒരു കൊല്ലം കൂടെ നമ്മൾ നിന്ന് സലാം പറഞ്ഞ് പിരിഞ്ഞിരിക്കുകയാണ്. പരിശുദ്ധമായ പവിത്രമായ ഒരു കൊല്ലം കൂടെ നമ്മൾ നിന്ന് സലാം പറഞ്ഞ് പിരിഞ്ഞു പോയിട്ടുണ്ട്. ഇത് നമ്മുടെ പരിശുദ്ധമായ പുതുവത്സരമാണ്. അതുകൊണ്ട് ഈ ഒരു കൊല്ലം കടന്നുപോയപ്പോൾ നമ്മളിൽ എന്തൊക്കെ നന്മകളുണ്ട് എന്ന് പറയാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. എന്തൊക്കെ ആനുകൂല്യങ്ങൾ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നു എന്ന് പറയാനും നമുക്കറിയില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അല്ലിസ്തിഗ്ഫാറു ബില്ലാ, അള്ളാഹുവിലേക്ക് നിങ്ങൾ പശ്ചാത്തപിക്കണം. ഓരോ പരിശുദ്ധമായ മുഹറം കടന്നു വരുമ്പോഴും അള്ളാഹുവെ, ജീവിതത്തിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, നാവുകൊണ്ട്, കൽബുകൊണ്ട് നമ്മൾ ചെയ്തു പോയിട്ടുണ്ട്. അതുകൊണ്ട് റബ്ബേ, നീ ഞങ്ങൾക്ക് മാപ്പ് തരണം.
നീ ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ടു തരണം. അള്ളാഹുവിലേക്ക് നമ്മൾ നല്ലതുപോലെ രണ്ട് കരങ്ങൾ ഉയർത്തിയിട്ട് നമ്മൾ അള്ളാഹുവിലേക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങൾ അള്ളാഹു തആല പൊരുത്തപ്പെട്ടു തരും. അത് ചോദിക്കേണ്ടുന്ന കോലത്തിൽ നമ്മൾ ചോദിക്കണം. ഞാൻ ചോദിക്കാൻ പറഞ്ഞതുകൊണ്ടല്ല നിങ്ങൾ ചോദിക്കാനുള്ളത്. ഏറ്റവും നല്ല കോലത്തിൽ നിങ്ങൾ ചോദിക്കണം. പടച്ചവനെ, ഞാൻ ഒരുപാട് തെറ്റുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അള്ളാഹുവിലേക്ക് ചോദിക്കുമ്പോൾ ഒരാൾ ഒരു മന്ത്രിയുടെ അരികിലേക്ക് പോയാൽ നീ എൻ്റെ കാര്യം സാധിപ്പിച്ചു തരണം എന്നല്ല പറയാം. വളരെ വിനയത്തോടെ, വളരെ ആത്മാർത്ഥതയോടെ, വളരെ താഴ്ന്ന് കേഴ്ന്നിട്ടാണ് സാറെന്നൊക്കെ വിളിച്ച് നിങ്ങളെൻ്റെ ആ ഒരു കാര്യം എളുപ്പമാക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മുന്നോട്ട് വരിക. അള്ളാഹുവിൻ്റെ മുമ്പിലെ ഒരു അടിമയെപ്പോലെ, അടിമയാണല്ലോ, ആ ഒരു അടിമ എങ്ങനാണോ ചെയ്യുന്നത് ആ ഒരു കോലത്തിൽ വളരെ വിനയത്തിൽ അള്ളാഹ് നീ എനിക്ക് മാപ്പ് തരണേ റബ്ബേ, നീ എനിക്ക് പൊരുത്തപ്പെട്ട് തരണേ പടച്ചോനെ. ഓരോ കൊല്ലം നമ്മിൽ നിന്ന് സലാം പറഞ്ഞു പോയി, നമ്മുടെ ആയുസ് ചുരുങ്ങിയിരിക്കുന്നു പടച്ചവനെ, ആയുസ് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു പടച്ചവനെ. ആ ഒരു വിനയത്തോടെ അള്ളാഹുവിലേക്ക് നിങ്ങൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം അള്ളാഹു നിങ്ങളെ സ്വീകരിക്കാൻ. ആർക്കോ വേണ്ടി എന്തോ പറയുന്നു, അല്ലെങ്കിൽ ആരോ എന്തോ പറഞ്ഞതിൻ്റെ പേരിൽ നമ്മൾ ചെയ്യുന്നു, അങ്ങനത്തെ ഒരവസ്ഥയല്ലാതെ അള്ളാഹുവിലേക്ക് നമ്മൾ പറയണം. നല്ല മനസ്സോടു കൂടിയിട്ട് അള്ളാഹുവിലേക്ക് നമ്മൾ ചോദിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ തട്ടിക്കളയില്ല. അതിനെന്ത് വേണം? ആദ്യമായി നമുക്ക് വേണ്ടുന്നത് നമ്മുടെ മനസ്സാണ്. ആ ഒരു മനസ്സ് നമ്മളിലൂടെ കടന്നു വരുമ്പോഴാണ് നമുക്കെല്ലാവർക്കും വിജയിക്കാൻ പറ്റുന്നത്. ആ ഒരു മനസ്സിൻ്റെ ആ ഒരു മനസ്സിൻ്റെ സന്തോഷമാണ് നമുക്ക് ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നത്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, സ്വഹാബ, ഓരോ സെക്കൻഡുകളും ഓരോ വീർപ്പുകളും കഴിയുമ്പോൾ, അതായത് നമ്മളിങ്ങനെ ശ്വാസം എടുത്ത് വലിച്ചിങ്ങനെ കഴിയുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന ആ ഒരു ശ്വാസം കൊണ്ട് നമ്മൾ ശ്വാസം എടുത്തു വിടുന്നുണ്ട്. അള്ളാഹു തന്ന ആരോഗ്യം കൊണ്ട് നമ്മൾ നടക്കുന്നുണ്ട്. അള്ളാഹു തന്ന കഴിവുകൾ കൊണ്ട് നമ്മൾ മറ്റു പലതും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ആ റബ്ബിനെ നമ്മൾ മറക്കരുത്. ഓരോ സെക്കൻഡിലും നമ്മുടെ കൽബിൻ്റെ ഉള്ളിൽ അള്ളാഹു ഉണ്ടാകണം. ആ ഒരു ചിന്ത നമ്മുടെ കൽബിലൂടെ കൊണ്ടുവരണം. അള്ളാഹു നമ്മുടെ കാര്യങ്ങൾ അറിയുന്നുണ്ട്, അള്ളാഹു നമ്മുടെ കാര്യങ്ങൾ കാണുന്നുണ്ട്, അള്ളാഹു നമ്മുടെ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്, അള്ളാഹുവാണ് നമുക്കെല്ലാം തരുന്നത് എന്നുള്ള ആ ഒരു ബോധവും ആ ഒരു ചിന്തയും നമ്മളിലേക്കുണ്ടാകണം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബ കിറാം റളിയല്ലാഹു അൻഹുവിനോട് വളരെ വിനയത്തോടെ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തൊരു വാക്കുണ്ട്, നിങ്ങൾ അള്ളാഹുവിലേക്ക് ചോദിക്കുമ്പോൾ നല്ല താഴ്മയോടെ നല്ല വിനയത്തോടെ നിങ്ങൾ അള്ളാഹുവിലേക്ക് നിങ്ങൾ ചോദിക്കണം. അങ്ങനെ ചോദിച്ചു കൊണ്ട് വരുമ്പോഴാണ് നിങ്ങളൊക്കെ വിജയിക്കുന്നത്, നിങ്ങൾ സന്തോഷകരമായി നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ നിന്ന് വന്നുപോയ സകലമാന തെറ്റുകുറ്റങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് അനുഗ്രഹിക്കട്ടെ.